നമസ്കാരം, VETTAMNEWS ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.
തിരൂരിൽ അങ്കണവാടിയിൽ മോഷണം. കുരുന്നുകൾക്ക് ഭക്ഷണമുണ്ടാക്കാനായി സൂക്ഷിച്ചിരുന്ന പലവ്യഞ്ജന വസ്തുക്കളും മിക്സിയും ഉരുളിയും അടക്കം മോഷണം പോയതായാണ് പരാതി. അതേസമയം മോഷണം പോയ സാധനങ്ങൾ അങ്കണവാടിയുടെ തൊട്ടടുത്ത കെട്ടിടത്തിന് പിറകിൽ ഒളിപ്പിച്ചു വെച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്.
വെള്ളിയാഴ്ച രാവിലെ 9 മണിയോടെയാണ് തിരൂർ നഗരസഭയിലെ കെജിപടി 24-ാം നമ്പർ അങ്കണവാടി തുറക്കാൻ വന്ന ഹെൽപ്പർ സാധനങ്ങൾ മോഷണം പോയതായി കണ്ടത്. ഉടനെ ടീച്ചറെയും സമീപവാസികളെയും അറിയിക്കുകയായിരുന്നു.
9 മണിക്ക് അംഗനവാടിയിൽ ഹെൽപ്പർ വന്നപ്പോൾ അംഗനവാടി തുറന്നിട്ട് കിടക്കുന്നതായി കണ്ട. അംഗനവാടിയിലുള്ള സാധനങ്ങളൊക്കെ എടുത്തു കൊണ്ടുപോയിരിക്കുന്നു. പിന്നെ ഗോതമ്പ്, അരി, പിന്നെ വെളിച്ചെണ്ണ, പിന്നെ ടേപ്പ് റെക്കോർഡ്, മിക്സി, പിന്നെ 2 കുക്കറ്, എല്ലാ സാധനങ്ങളും എടുത്തിട്ട് സബും എല്ലാതും എടുത്ത് സാൾട്ടർ മെഷീന്, കോഴിമുട്ട, എള്ള്
അരി കൊണ്ടുപോയില്ല. സബ്, പിന്നെ സാൾട്ടർ മെഷീൻ, കോഴിമുട്ട, എള്ള്, റാഗി, ഉരുളി.
ഒരു മിനിറ്റ്.
എല്ലാതും എടുത്തിട്ട് കൊണ്ടുപോയി.
ഞങ്ങളവിടെ പോയി നോക്കുമ്പോൾ അവിടെ ചാക്കിലിരിക്കണം. ആ സൈഡിൽ ലളിതകലാ സമിതിയുടെ പുറകിൽ ചാക്കിലിരിക്കുന്നുണ്ട്.
അവിടെ എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് അറിയില്ല.
ഞങ്ങൾ തൊട്ട് നോക്കിയിട്ടില്ല. അതെന്താണ് പോലീസിനോട് പറഞ്ഞപ്പോൾ പോലീസ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
മോഷ്ടിക്കപ്പെട്ട സാധനങ്ങൾ സമീപത്തെ കെട്ടിടത്തിന് പിറകിൽ കണ്ടെത്തിയത് ആശ്വാസമായെങ്കിലും മോഷ്ടാവിനെ എത്രയും വേഗം പിടികൂടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. സമീപത്ത് സ്ഥിതി ചെയ്യുന്ന ബീവറേജിൽ മദ്യം വാങ്ങി പരിസരങ്ങളിൽ മദ്യപാനവുമുണ്ടെന്ന ആക്ഷേപവും നിലവിലുണ്ട്. VETTAMNEWS, Tirur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.